അനീഷേട്ടാ, ആ പിന്നെ ആ മൈജി കോർണറിൽ വരുമോ?
ഉം, എന്തേ? എന്തിനാ?
സംസാരിക്കും.
എനിക്ക് സംസാരിക്കണമെന്നില്ല.
എന്തേ?
ഇല്ല തന്നെ.
ഒന്ന് വരുമോ?
ഇല്ല, എനിക്ക് സംസാരിക്കണമെന്നില്ല.
എന്തേ കാര്യം?
ഇല്ല തന്നെ. സംസാരിക്കണമെന്നില്ല.
ഒന്നുമില്ലേ?
ഇല്ല.
പിന്നെ സംസാരിക്കണം, കേട്ടോണ്ടിരുന്നാൽ മതി.
വേണ്ട.
അനുമോളും ആദിലെ നൂറയും ഇപ്പം ഇതൊരു തമാശയായിട്ടെടുത്ത് വലിയ ചർച്ചയൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. കുറച്ച് നേരം മുന്നേ അവർ തമ്മിൽ ആ പയർ വിഷയം പണ്ട് നടന്ന വഴക്കിൻ്റെ പേര് വീണ്ടും അത് ചർച്ചയാകുകയും അതിൻ്റെ പുറത്ത് അത്ര ക്ലാരിറ്റി വന്നിട്ടില്ല. അവർ മൂന്ന് പേരും ഫെയിം കണ്ട് കൂടിയതാണെന്ന് അനുമോൾ ഇപ്പോഴും പറയുന്നെന്നൊക്കെ പറഞ്ഞ് അതൊരു സൈഡിലങ്ങ് പോകുന്നു. അത് കഴിഞ്ഞിപ്പോൾ അനീഷ് കുറേ നേരം നെവിൻ്റെ കൂടെ കിച്ചണിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പോസ്റ്റ് പോലെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നൊരു സോഫയിലിരുന്നു. അപ്പോൾ അനുമോൾ ബാത്റൂമിൽ ഭാഗത്തു നിന്ന് ഇറങ്ങി വന്നിട്ട് അനീഷിനോട് സംസാരിക്കാൻ വിളിക്കുകയാണ് ചെയ്യുന്നത്. അനീഷ് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഒരു താല്പര്യമില്ല, ഇനി ഒന്നും കേൾക്കേണ്ട കാര്യമില്ല. കാര്യം ഒരു പ്രപ്പോസ് ചെയ്തപ്പോൾ തന്നെ ഒരു ഒത്തിരിയും കഥകളാണ് അനുമോള് പറഞ്ഞത്. യെസ് ഓർ നോ അല്ല പറഞ്ഞത്. അയ്യോ വീട് നോക്കണം, വീട് വെക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അനീഷിന് കത്തി എന്താ സംഭവം എന്നുള്ളത്, നോയാണ് ആൻസർ എന്നുള്ളത്. പിന്നെ അനീഷ് ഇനി എന്ത് കേൾക്കാനാണ്, ഇനി എന്ത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകാനാണ്? ചുമ്മാ അനി അനുമോൾക്ക് കണ്ടന്റിന് വേണ്ടി അനുമോള് അനീഷിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അനീഷ് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ആ ഭാഗത്ത് അനീഷിൻ്റെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. താല്പര്യമില്ലെന്ന് പറഞ്ഞു പോയി. ഉടനെ തന്നെ നൂറെ ആദിലയായിട്ട് മൈജി കോർണർ മൈജി കോർണറിലോട്ടാണ് വിളിച്ചത് അനീഷിനെ. താല്പര്യമില്ലെന്ന് പറഞ്ഞു. അവിടെ പോയിരുന്നിട്ട് പിന്നെ വിശദീകരിച്ച് ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ചർച്ച ചെയ്യുന്നത് കേൾക്കാം.
നോക്ക്, അപ്പൊ പറയല്ലേ പുള്ളിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, ദേഷ്യം, മറ്റത് മറ്റു സ്വഭാവമില്ലേ, സംസാരിക്കാൻ താല്പര്യമില്ല.
ഉം. എന്തിന്? ഉം.
ഞാൻ പറയാം എനിക്ക് സംസാരിക്കണം, സംസാരിക്കാൻ താല്പര്യം.
നിനക്ക് അവിടെ നിന്ന് സംസാരിച്ചിട്ട് പോരാറുന്നില്ലേ?
അവിടെ ക്യാമറ അടിക്കുന്നത്
ഇവിടെ ക്യാമറ ഇല്ലല്ലോ.
എവിടെ?
അത് പറഞ്ഞു തീർക്ക്. എല്ലാവരും എല്ലാവരും മുന്നിൽ ചോദിക്കും.
പക്ഷെ ഞാൻ അവിടെ വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളി ചിലപ്പോ ഷൗട്ട് ചെയ്ത് എന്ത് ചെയ്യും?
എന്തിനു ഷൗട്ട് ചെയ്യണോ?
ചിലപ്പോ പറയാൻ പറ്റില്ല.
പുള്ളി അത്ര ടോക്സിക്.
പുള്ളിയെ പുള്ളി ചിലപ്പോ ഇങ്ങനെ സന്തോഷത്തോടെ പറഞ്ഞല്ലോ നമുക്കെന്നാ വിവാഹം കഴിച്ചാലോ എന്ന്. അപ്പൊ പുള്ളി അങ്ങനെ പറയുമ്പോ ഞാൻ ആ ചേട്ടാ എന്നാ അങ്ങനെ ആവട്ടെ അങ്ങനെ വിചാരിച്ചാണോ? അത് സീരിയസ് ആയിട്ടോ അതങ്ങനെ വിചാരിക്കുവോ? അയ്യോ ഞാൻ മിണ്ടുന്നത് കണ്ടപ്പോ അങ്ങനെ വിചാരിച്ചിരിക്കൂലേ.
അനുമോള് പറയുമ്പോൾ അനുമോള് വെറുതെ പറയുന്നു പ്രായം, അയ്യോ എന്നെക്കാട്ട് രണ്ട് മൂന്ന് വയസ്സിന് കൂടിയതല്ലേ, ഒരു വയസ്സിന് കൂടിയല്ലേ, ഒപ്പം പ്രായമുള്ളവരെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. ബാലിശമായ സംസാരമാണ് അനുമോൾ ഇപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ ആദിലയൊക്കെ ചോദിക്കുന്നുണ്ട് പ്രായം മാത്രമാണ് വിഷയം. അവരുടെ ഇടയിൽ പ്രായം മാത്രമല്ല വിഷയം. ഒന്നാമതായിട്ട് അനീഷ് ഒരു വിവാഹ വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയ ആൾ. അപ്പോൾ അതൊരു രണ്ടാം കെട്ടായി. അങ്ങനെയല്ലേ നമ്മുടെ സമൂഹത്തിലെ അങ്ങനത്തെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. കല്യാണം കഴിക്കാത്ത ഒരു കുട്ടി ഒരു രണ്ടാം കെട്ടുകാരനെ കെട്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോഴേ അത് നടക്കുള്ളൂ. ഒന്ന് ഒന്നത്. രണ്ടാമത് ജാതിയും മതവും ഒക്കെ ഇവിടെ പ്രശ്നമാണ്. അത് മൂന്നാമത് അനുമോളുടെ സങ്കല്പത്തിൻ്റെ പരിസരത്ത് പോലും എത്തുന്ന ഒരാളല്ല അനീഷ്. അനീഷ് വേറൊരു ക്യാരക്ടർ. അനീഷിന് അനുമോൾ എന്ന് പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്, ഈ നക്ഷത്രം ആയി മാറി താരങ്ങളായിട്ട് ഈ വെള്ളി വെളിച്ചത്തിൻ്റെ മുന്നിൽ നിന്ന് ആ ഒരു ലൈഫിൽ പോകുന്ന ഒരാളാണ്. അല്ലാതെ ഒരു വീട്ടമ്മയായിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു വീട്ടമ്മയായിട്ട് നാളെ ഒരു ഗ്രാമത്തിൽ വന്ന് ഒതുങ്ങിക്കൂടി അങ്ങനെയൊക്കെ വളർന്ന കുട്ടിയായിരിക്കാം അമ്മ കുട്ടി. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല ഇനിയിപ്പോൾ അവരുടെയൊക്കെ സങ്കല്പങ്ങൾ പോകുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും അത് ഒരു കാരണവശാലും യോജിച്ചു പോകത്തില്ല. പിന്നെ ഇനിയിപ്പോൾ അനീഷിനോട് സംസാരിച്ച് അനീഷിനെ അനീഷ് മിണ്ടാതിരിക്കുന്ന എന്തൊക്കെ പറഞ്ഞാൽ അനീഷിനോട് സംസാരിച്ച് അനീഷിനെ വീണ്ടും പഴയപടിയാക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ അനുമോള് പറയുന്നു, ഒരു ഭർത്താവ് പറയുന്ന പോലെ പുള്ളി ഈ അടുത്ത് കുളിക്കാൻ പോവാണെ കുളിക്കാൻ പോവാണ്, അല്ലെ ഞാൻ അങ്ങോട്ട് പോവാ, അല്ലെ ഞാൻ അവിടെ പോയിരിക്കുക, ഇങ്ങനെ എല്ലാത്തിനും അനുമോളോട് വന്ന് അനുവാദം ചോദിക്കുമായിരുന്നു. അപ്പോൾ അനുമോൾ ഓർത്തെന്ന്, അയ്യോ ഇതെന്താണ് അനുമോക്കും എന്താണ് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, തലയ്ക്കകത്ത് ആൾ താമസമില്ലേ. അനുമോള് കാണിച്ച ഒരു കാര്യം കൂടെ കാണാം.
എനിക്ക് എല്ലാ ദിവസവും ഒന്ന് ഫ്രീ ആവുന്ന ദിവസം അന്ന് എന്ത് വേണമെങ്കിലും ഇവിടെ കിടന്ന് കാണിക്കാം. ആ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച് പിന്നെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് പിന്നെ ഇത് കാണിച്ച് പിന്നെ ആ, ഇത് കാണിച്ച് പിന്നെ വേറെന്തൊക്കെ കാണിച്ച് കുറേ കാണിച്ചു.
ഇവള് കൊറേ I love യുന്റെ കൊറേ ഇമോജികൾ, കിസ്സിങ് ഇമോജി ഒക്കെ കൊടുക്കും.
ഇതൊക്കെ പുള്ളി നോക്കുന്നുണ്ടായിരുന്നു.
അതായത് പുള്ളി ഇതൊന്നും ചെയ്യല്ലോ.
ഇൻസ്റ്റയിലൊക്കെ നോക്കി വേറൊരു റീല് കാണാം, മിച്ചായ എന്ന് വിളിക്കുന്നുണ്ട്. അത് ഇച്ചിരി കൂടിപ്പോയില്ലേന്ന് അനുമോളോട് അനീഷ് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെയുള്ള കുറേ ആക്ഷനല്ല ഒരാളുടെ മനസ്സിളക്കാൻ പോകുന്നാൽ. ഇപ്പം ആദിൽ പറയുന്നുണ്ട്, നിന്റെ തമാശ കൂടിക്കൂടി മരുഭൂമിയിലൊരു മഴ പെയ്യിപ്പിച്ച പോലെ, വരണ്ട മരുഭൂമിയിലൊരു മഴ പെയ്യിപ്പിച്ച പോലെ ആ മനുഷ്യനെ ആക്കി. അപ്പം ഈ കാണിക്കുന്നത് മുഖം കൊണ്ടുള്ള എല്ലാ ഗോഷ്ഠിയും കാണിച്ച് ഇതെല്ലാം കാണിച്ച് അങ്ങനെ ഒരാളുടെ മനസ്സിനെ ഇള തപസ്സിളക്കുക എന്ന് പറയുന്ന പോലെ ഇളക്കിയെന്നാ പറയണ്ടേ. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ എന്നിട്ട് നമുക്ക് പറഞ്ഞ് സ്ത്രീകൾക്ക് പറഞ്ഞു വെക്കുക അതെല്ലാം തമാശയാണ്, തമാശ തമാശയാകാം. ഏതോ പ്ലേറ്റിൽ ചായ ഉണ്ടാക്കിയിട്ട് എന്തോ വരച്ചു കൊടുത്ത കാര്യമൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. എന്താണേലും എല്ലാം ആവാം, തമാശയാവാം, എല്ലാം അത് എൻജോയ് ചെയ്യും. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കണം. ആ ലിമിറ്റ് വെച്ചതിന് ശേഷം മുന്നോട്ട് പോകരുത്. ഇതിൻ്റെ അകത്ത് ഈ ഈ മനുഷ്യൻ്റെ ക്യാരക്ടറൂടെ മനസ്സിലാക്കിയിട്ട് വേണം തമാശ കാണിക്കാൻ. ഇപ്പം ഷാനവാസിനോടാണ് ഇത് കാണിക്കുന്നെങ്കിൽ ഇത് തമാശയായിട്ടെടുക്കും. അത് അത്രയ്ക്കുള്ള അത്രയും അറിയാം. ഇങ്ങനെ കാണിച്ചാൽ അത് തമാശയാന്ന് ഓർക്കുക. അത് വേറൊരാളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഷാനവാസിനോട് ഒരാളിങ്ങനെ കാണിച്ചാൽ അതൊരു പക്ഷേ തമാശയായിട്ടെടുക്കും. അനീഷ് എന്ന വ്യക്തിയെ മനസ്സിലാക്കിയിട്ട് വേണം തമാശ കളിക്കാൻ. ഇവിടെ എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നുന്നത്. അനീഷ് എന്ന വ്യക്തിയെ മനസ്സിലാക്കിയിട്ട് വേണം ഓവർ തമാശ കാണിക്കാൻ. ലാലേട്ടൻ പറഞ്ഞു വിട്ടുകൊണ്ട് കുറച്ച് തമാശയൊക്കെ ആകാം. ഒരുപക്ഷെ ലാലേട്ടൻ പറഞ്ഞത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കോമ്പോ പിടിക്കണമെന്നൊക്കെ ഓർത്ത് അനുമോൾ ഇങ്ങനെ ചെയ്തത്. പക്ഷേ എതിർഭാഗത്ത് നിൽക്കുന്ന അനീഷാന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഓർക്കണം. ഇച്ചായ എന്നൊക്കെ വിളിച്ചിട്ട് മോൻ കൊണ്ടെല്ലാം ഉള്ള ഗോഷ്ഠി, എന്തൊക്കെ ഗോഷ്ഠി കാണിച്ച്, ഇൻസ്റ്റയിലാ റീല് കിടപ്പുണ്ട്, എന്തൊക്കെ ഗോഷ്ഠിയാണ് കാണിച്ചത്. അതൊക്കെ കാണിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ വിശ്വാമിത്രൻ്റെ മനസ്സിളകിയ ഉർവശി എന്നൊക്കെ പറയുന്ന പോലെ മനസ്സൊന്ന് ഇളകി ശരിയായില്ലെന്ന് മനസ്സിലായി. അനുമോളുമായിട്ട് ഇനി സംസാരിക്കുമെന്ന് പോലും തോന്നുന്നില്ല. സംസാരിക്കാനുള്ളത് അത് അനുമോൾ പറയുന്നത് ഇനി എന്തിനാണ് ആദിലെ നൂറെ നടുക്ക് നിർത്തിയിട്ട് നിങ്ങൾ സംസാരിക്കുക, ഇല്ല ഷാനവാസിക്കാ സംസാരിക്കുക, എന്ത് സംസാരിക്കാതിരിക്കുന്നത്, അതവിടെ കഴിഞ്ഞു. എന്ത് സംസാരിക്കാനാ, അനുമോളുടെ സങ്കല്പത്തിലുള്ള ആളല്ലെന്നൊക്കെ പറഞ്ഞ് അനീഷിനെ മനസ്സിലാക്കാൻ ഇനി ഒന്നിൻ്റെ ആവശ്യമില്ല. അനീഷിന് മനസ്സിലായി.
പിന്നെ ഇനി സംസാരിക്കുന്നത് എന്തിനാ? അതിനാണ് അനീഷ് പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല. ആ മറുപടി എനിക്കിഷ്ടപ്പെട്ടു. വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ മറ്റേ സീസൺ ഫോറിലെയൊക്കെ പോലെ ഇഷ്ടമാണോ ഇഷ്ടമല്ലേ, പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ, ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഡയറക്റ്റായിട്ട് ചോദിച്ചു, നോ പറഞ്ഞു, അവിടെ കഴിഞ്ഞത്. അത് നന്നായെന്നേ പറയാനുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.